ജില്ലയിലെ മികച്ച അംഗൻവാടി ടീച്ചർമാരിൽ രണ്ടുപേർ കോതമംഗലം ബ്ലോക്കിൽ. ഇരുവരെയും ബ്ലോക്ക് പഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer യോഗം ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലയിൽ മികച്ച അംഗൻവാടി ടീച്ചർമാരെ തെരഞ്ഞെടുക്കപ്പെട്ട നാലു പേരിൽ രണ്ടു പേർ കോതമംഗലം ബ്ലോക്കിന്റെ കീഴിലുള്ളവർ. നെല്ലിക്കുഴി, നേര്യമംഗലം എന്നിവിടങ്ങളിൽ നിന്നുള്ള അംഗൻവാടി ടീച്ചർമാരായ രാധിക, സിന്ധു എന്നിവരാണ് ഈ അഭിമാന നേട്ടം കൈവരിച്ചത്. 23 ICDSൽ നിന്നാണ് ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇരുവരെയും അഭിനന്ദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ അംഗൻവാടികളുള്ള, ഏറ്റവും കൂടുതൽ അംഗൻവാടി ടീച്ചർമാരുള്ള, ദീർഘദൂര പരിധിയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ആ ബ്ലോക്ക് പഞ്ചായത്തിൽ മുൻകാലങ്ങളിൽ നിന്നും ഇല്ലാത്ത തരത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വലിയ ഇടപെടലാണ് അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ളത്. ഇവിടെ സ്മാർട്ട് അംഗൻവാടി ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്തിന് എന്തെല്ലാം അംഗൻവാടി കേന്ദ്രീകരിച്ച് ചെയ്യാൻ കഴിയുമോ, അത്തരത്തിലുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയ ഒരു ഭരണസമിതിയാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് രണ്ട് CDPOമാരിരിക്കുന്ന ഓഫീസുകൾ, അത് നവീകരിക്കുന്നതിന് വേണ്ടി മുൻഗണന നൽകിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് എപ്പോഴും മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടുകിട്ടിയിട്ടുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും വളരെ മെച്ചപ്പെട്ട സേവനങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥരാണ് എന്നുള്ളത് കൂടിയാണ് ഈ അവാർഡിന് നിങ്ങൾ അർഹരാക്കിയിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സ്മാർട്ട് അംഗൻവാടി എന്നൊരു പദ്ധതി കൊണ്ടുവന്നതാകാം, നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തിയതാകാം ഈ തരത്തിലുള്ള അവാർഡിന് അർഹരാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കൊറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, TK Kunjumon, BDO Amitha, CDPO Pinky, ICDS സൂപ്പർവൈസർമാർ, അംഗൻവാടി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ടീച്ചർമാർക്ക് മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. MEDIA60, കോതമംഗലം.